മലയാള ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന Kudumbavilakku എന്നൊരു സീരിയൽ. ഇപ്പോൾ ഈ ഒരു സീരിയലിന്റെ അടുത്ത ആഴ്ചത്തെ പ്രമോയ്ക്ക് പുറത്തു വന്നിരിക്കുകയാണ്. പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ സ്വരമോളാണ് സുമിത്രയോട് പറയുകയാണ്, ടീച്ചറമ്മ ടീച്ചറമ്മ പാട്ട് പഠിപ്പിക്കുമ്പോൾ ഞാനും വരും കേട്ടോ പഠിക്കാന്ന് പറയുകയാണ്. എന്നിട്ട് ക്ലാസ്സിലേക്ക് ഇരിക്കുമ്പോൾ സൂപ്പറാണ് പാട്ടെന്ന് പറഞ്ഞ് സ്വരമോൾ ആക്ഷൻ കാണിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ പൂജയോടായിട്ട് സുമിത്ര പറയുന്നുണ്ട്, രഞ്ജിതയാണ് ഇതിന്റെ എല്ലാം പിന്നിലെങ്കിൽ ഞാൻ എൻ്റെ വിത്തും വേരും വരെ ഭാഗ്യമെടുത്ത് കണ്ടുപിടിക്കും. എന്തൊക്കെയാണ് രോഹിത്തേട്ടൻ്റെ സ്വത്തുക്കളൊന്നും അന്യാധീനപ്പെട്ടു പോകാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഈ ഒരു സമയത്ത് നമ്മുടെ ചിത്രയാണ് ദീപുവേട്ടനോട് ചോദിക്കേണ്ടത്, നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്ന് ദീപുവേട്ട സുമിത്ര സുമിത്രത്തെ ചതിക്കുക എന്ന് പറയുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ അരവിന്ദാക്ഷാണ് ദീപുവിന് വാണിംഗ് കൊടുക്കുന്നവരെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയുള്ളൂ ദീപ് സുമിത്രയെ ചതിച്ചവരുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ സുമിത്രയുടെ സഹോദരനായ ദീപു ഉണ്ടെന്ന് പറഞ്ഞ ഞെട്ടലാണ് Kudumbavilakku serial ആസ്വാദകരും അതോടൊപ്പം തന്നെ സുമിത്രയും. എന്തൊക്കെയാണ് ഹൃദയസ്പർശിയായിട്ടുള്ള നിമിഷങ്ങൾ തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കും പ്രതീക്ഷിക്കാം. ഇപ്പോഴത്തെ പുത്തൻ പ്രമോയ്ക്കകത്ത് ഇനിയുള്ള എപ്പിസോഡിൽ നമുക്ക് സിദ്ധാർത്ഥിനെ അതോടൊപ്പം തന്നെ സരസ്വതിയമ്മയെ കാണാൻ സാധിക്കുന്നതാണ് പുറത്തുവിട്ടിരിക്കുന്ന പ്രമോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സീരിയൽ ഒന്നുകൂടെ വലിയൊരു ഇമ്പാക്റ്റ് തന്നെ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാകും. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ തന്നെ കണ്ടു തന്നെ എന്തൊക്കെ ഹൃദയസ്പർശിയായിട്ടുള്ള മുഹൂർത്തങ്ങളായിരിക്കും ഈ ഒരു സീരീസ് സംഭവിക്കാൻ പോകുന്നത്. അപ്പം വരും ദിവസങ്ങളിലെ Kudumbavilakku നിറച്ചിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.